souparnika യിൽ മുങ്ങി mookambika യെ തൊഴുതു കഴിഞ്ഞാൽ കുടജാദ്രി യാത്ര ആരംഭിക്കുന്നു. മൺപാതയിലൂടെയുള്ള വനയാത്ര മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രം എത്തുമ്പോൾ അവസാനിക്കുന്നു. ഇവിടെ നിന്നാണ് സർവജ്ഞപീഠത്തിലേക്കുള്ള പദയാത്ര ആരംഭിക്കുന്നത്. കർണാടകത്തിലെ സഹ്യപർവ്വതനിരകളിലെ 1343 മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. കൊല്ലൂരിലെ പ്രശസ്തമായ mookambika ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന 13-ാമത്തെ കൊടുമുടിയാണിത്. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞു മൂടിക്കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. കുടജം എന്നാൽ കുടകപ്പാല എന്നർത്ഥം. കുടകപ്പാല ഒരു ഔഷധ സസ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 7000 അടി ഉയരത്തിൽ കുടകപ്പാലകൾ പൂത്തുലഞ്ഞാടുന്ന വനവിസ്തൃതിയിൽ കുടജാദ്രി ജ്ഞാനത്തിന്റെ ശിലാസാക്ഷ്യമായി തലയുയർത്തി നിൽക്കുന്നു. മേഘങ്ങൾ ഇവിടെ കാൽക്കീഴിലാണ്. സദാ മൂടിവരുന്ന നനുത്ത മഞ്ഞിൽ ഇടയ്ക്കിടെ പെയ്യുന്ന നൂൽമഴ ആത്മബോധത്തിന്റെ സൂചിക്കുത്ത് നൽകി ചാരിമറയുന്നു. ഇടതടവില്ലാതെ ചൂളം കുത്തുന്ന തപോഭൂമിയിലെ ശീതക്കാറ്റ്, കോടി പുണ്യവുമായി ഒഴുകിവരുന്ന നീർച്ചാലുകൾ ഔഷധസസ്യങ്ങളെ തഴുകി അരികിലെത്തുമ്പോൾ അവ ഔഷധക്കൂട്ടുകളാകുന്നു. അറിവിന്റെ പീഠമെത്താൻ കുറുക്കുവഴികളില്ലെന്നും അതിന് അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നതാണ് കുടജാദ്രിയിലെ യാത്ര. ഇത് അറിവിന്റെ തമ്പുരാൻ തപമിരുന്ന പീഠം. അക്ഷരപുണ്യത്തിന്റെ അവസാന വാക്ക്. ദ്വൈതഭാവങ്ങളേതുമില്ലാതെ പ്രപഞ്ചസാരങ്ങളെ തേടി ശങ്കരാചാര്യർ നടന്നെത്തിയത് ഈ തപസ്യയിലാണ്. സർവജ്ഞാനവും സ്വായത്തമാക്കിയ ഈ പീഠത്തിനു താഴെയുള്ളൂ ഈ ഭൂമിയിലെ ചരാചരങ്ങളെല്ലാം. ഇതിനു മുകളിൽ ദൈവതം മാത്രം. അതും മനുഷ്യജന്മത്തിന് എത്തിപ്പെടാനാവാത്ത ബ്രഹ്മം പരം.